നമസ്കാരം. മലയാളി ലോകത്തെല്ലായിടത്തുമുണ്ട്. അവൻ എവിടെയെല്ലാം അവസരങ്ങളുണ്ടോ അവിടെയൊക്കെ ഓടിച്ചെന്ന് അവൻ്റെ ഭാഷയും സംസ്കാരവും അവിടെ പടർത്തുന്നു എന്നത് സത്യമാണ്. പലപ്പോഴും Kerala ത്തിന് പുറത്താണ് മലയാളികൾ ഏറ്റവും നന്നായി Onam ആഘോഷിക്കുന്നത്. ഏറ്റവും നല്ല കേരളീയ കലാവിദ്യകൾ പരിപോഷിപ്പിക്കപ്പെടുന്നത് Kerala ത്തിന് പുറത്താണ്. ഓണാഘോഷമൊക്കെ ചടങ്ങ് പോലെ നമ്മുടെ നാട്ടിൽ ഒതുക്കപ്പെടുമ്പോൾ Kerala ത്തിന് പുറത്ത് പ്രവാസികൾ മാസങ്ങളോളം Onam ആഘോഷിക്കും. അത്തരമൊരു അത്ഭുതം കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയതിൻ്റെ ഷോക്കിലാണ് ഞാനിപ്പോഴും. London ഇൽ തട്ടുകട എന്ന പേരിൽ മലയാളത്തിൽ ബോർഡ് എഴുതി ഒരു ഹോട്ടൽ നടത്തുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ട്, ബിജു ഗോപിനാഥ്. കഴിഞ്ഞ ദിവസം ബിജു എന്നെ വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ യു കെയിലുണ്ടല്ലോ, ഞങ്ങളൊരു ചെറിയ പരിപാടി നടത്തുന്നുണ്ട്, ഷാജനൊന്ന് തിരികെ എത്തിക്കാൻ വേണ്ടി വരണം. ഞാൻ ചോദിച്ചു, എന്താണ് പരിപാടി? Melapperuma എന്ന പേരിൽ London ഇലെ ഒരു വലിയ ഹാളിൽ വെച്ച് ഇത് പത്ത് രണ്ടായിരം പേർ പങ്കെടുക്കുന്ന ഒരു വലിയ ചടങ്ങ്. നമ്മുടെ നാട്ടിൽ നിന്നും നടൻ jayaram എത്തുന്നുണ്ട്. ഒപ്പം mattannur sankarankutty മാരാരുടെ രണ്ട് മക്കളും എത്തുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം ചെണ്ടക്കാർ ഒരുമിച്ച് ചെണ്ട കൊട്ടുന്നു, പഞ്ചവാദ്യവും ഇലഞ്ഞിത്തറ മേളവുമൊക്കെ ഒരുങ്ങുന്നു എന്നെന്നോട് പറഞ്ഞു. ശരി, പോയേക്കാമെന്ന് കരുതി ഞാൻ ചെല്ലുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഞാൻ സ്തബ്ധനായിപ്പോയി. നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, തൃശ്ശൂർ പൂരത്തിനല്ലാതെ മറ്റൊരിടത്തും നമുക്കിത്തരം ഒരു കാഴ്ച കാണാൻ കഴിയില്ല. വലിയ അത്ഭുതത്തോടു കൂടി ജയറാമും മട്ടന്നൂർ ആശാനും നേതൃത്വം കൊടുക്കുന്ന chendamelam നടക്കുകയാണ്. നൂറുകണക്കിന് ചെണ്ടക്കാർ അവിടെ നിരന്നു നിൽക്കുകയാണ്. അതിനുശേഷം പിന്നെ ഒരു അരങ്ങേറ്റമുണ്ടായിരുന്നു. അവിടെയും ഉണ്ടായിരുന്നു പത്തിരുന്നൂറ് ചെണ്ടക്കാർ. ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് ചെണ്ട ആ ഹാളിലുണ്ടായിരുന്നു എന്നതാണ് സത്യം. ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് ഞാനത് കണ്ടിരുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു chendamelam കാണാൻ ആർക്കും ഭാഗ്യം ലഭിക്കില്ല. നമ്മൾ പൂരം കാണുന്നുണ്ട്, പൂരമൊക്കെ ഇത്ര അടുത്തുനിന്ന് കാണാൻ കഴിയുമോ? ഇല്ല. ഇത്ര അടുത്ത്, ഇത്ര മനോഹരമായി, ഇത്ര ഭംഗിയായി ഒരു പൂരാഘോഷം ഞാൻ കണ്ടിട്ടില്ല. അതും എത്ര ഭംഗിയായിട്ടാണ്, എത്ര നേരമാണ് അവർ കൊട്ടിക്കയറുന്നത്. ഞാൻ അതിശയത്തോടു കൂടിയാണ് ഈ കാഴ്ചകൾ കണ്ടത്. ഞാനിതിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കടക്കാം. ആദ്യം ഇതിലെ ചില കാഴ്ചകൾ കാണുക.
ഈ അസാധാരണമായ ചെണ്ടമേളത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് വിനോദ് എന്നു പേരുള്ള ഒരു പൂഞ്ഞാർ സ്വദേശിയാണ്. പൂഞ്ഞാറിൽ navadhara എന്ന പേരിൽ ഒരു പഴയ ട്രൂപ്പ് ഉള്ളത് എല്ലാവർക്കും അറിയാം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പൂഞ്ഞാർ നവധാരയുടെ ബാലയും നാടകവും ഗാനമേളയും ഒക്കെ സ്ഥിരമായി കാണുന്നു. പ്രത്യേകിച്ച് നാടകം. നാടകത്തിൻ്റെ കാലത്ത് ഏറ്റവും അധികം തിളങ്ങി നിന്നത് പൂഞ്ഞാർ നവധാരയാണ്. സി എം I വൈദികനായിരുന്നു ഇതിൻ്റെ ഉടമ. കലയോടുള്ള സ്നേഹം കൊണ്ട് ഈ നവധാരയുടെ മാനേജരായി കയറുകയും പിന്നീട് പത്ത് വർഷത്തോളം നവധാരയുടെ നടത്തിപ്പുമായി മുമ്പോട്ട് പോവുകയും ചെയ്ത ആളാണ് ഈ വിനോദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. വിനോദ് പിന്നീട് യു കെയിലേക്ക് സ്റ്റുഡൻറ് വിസയിലെത്തുന്നു. പഠിക്കാനെത്തിയതാണ്. പഠനത്തിനിടയിൽ Malayali association of U K, M A U K എന്ന് പറയുന്ന യു കെയിലെ ഏറ്റവും ആദ്യത്തെ മലയാളി അസോസിയേഷൻ, ലണ്ടനിലെ അസോസിയേഷനാണ്. ലണ്ടനിലെ പ്രധാനപ്പെട്ട അസോസിയേഷനാണ് Malayali association of U K എന്ന് പറയുന്ന ഈസ്റ്റ് ഗാം അടക്കമുള്ള ഇടങ്ങളിലുള്ള ഏറ്റവും വലിയ സംഘടനയാണ്. പിന്നീട് ഇപ്പോൾ നൂറുകണക്കിന് സംഘടനകളായി യു കെയിലെ ഓരോ മുക്കിനും മൂലയിലും നൂറുകണക്കിന് മലയാളികളായി. ചിലയിടങ്ങളിലൊക്കെ നമുക്ക് ചെല്ലാൻ പോലും കഴിയും. ഇപ്പോൾ ലെസ്റ്റർ പോലുള്ള സ്ഥലത്തൊക്കെ സീറോ മലബാർ സഭയുടെ മലയാളം കുർബാന നടക്കുമ്പോൾ നേരത്തെ ചെന്നില്ലെങ്കിൽ പള്ളിയിൽ ഇടയുണ്ടാവില്ല. അതുപോലെ പടർന്നു പന്തലിച്ചു ഇവിടുത്തെ മലയാളി സമൂഹം. എം എ യു കെ ഒരു ട്രസ്റ്റാണ്. പണ്ടേക്ക് പണ്ടേ ലണ്ടനിൽ സ്ഥലമടക്കമുള്ളതുകൊണ്ട് ട്രസ്റ്റാണ്, അതിങ്ങനെ തുടരുകയാണ്. എം എ യു കെ സംഗീതാധ്യാപകനായി വിനോദ് നവധാരയ്ക്ക് വർക്ക് പെർമിറ്റ് കൊടുക്കുന്നു. ഒരുപക്ഷെ ആർക്കെങ്കിലും മലയാള കലയുടെ പേരിൽ വർക്ക് പെർമിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യമായി കിട്ടുന്ന വിനോദിനാവാം. പിന്നീട് വിനോദ് അവിടെ തന്നെ കഴിയുന്നു. അഞ്ചു കൊല്ലം കഴിയുമ്പോൾ പി ആർ ഒക്കെ കിട്ടും. എം എ യു കെയുടെ വർക്ക് പെർമിറ്റിനും കരാറും അവസാനിക്കുന്നു. പക്ഷേ എം എ യു കെ ബന്ധം തുടരുന്നു. ഒപ്പം വിനോദ് യു കെയിലെ നാനാഭാഗങ്ങളിൽ പോയി ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. പലതരത്തിലുള്ള ഉപകരണ സംഗീതം, മൃദംഗവും തബലയുമായിരുന്നു വിനോദിന് പ്രധാനപ്പെട്ട വശമുള്ള രണ്ട് രൂപങ്ങൾ. ആ കലാരൂപങ്ങൾ പരിശീലിപ്പിക്കുന്നതിനൊപ്പം chendamelam കൂടി പരിശീലിപ്പിക്കാൻ തുടങ്ങുന്നു. ചെണ്ടയുടെ സാധ്യത തിരിച്ചറിഞ്ഞു. ചെണ്ടയാകുമ്പോൾ ഒരുപാട് പേർക്കുണ്ടാവും. മൃദംഗവും തബലയും ഒക്കെ വളരെ കുറച്ച് പേരെ പഠിപ്പിക്കാൻ കഴിയും. ചെണ്ടയാവുമ്പോൾ ഒരു ഗ്രൂപ്പിൽ അനേകം പേരുണ്ടാവും. അങ്ങനെ ഒരു ചെണ്ട ജ്വരം യു കെയിൽ പടർന്നു പിടിക്കുകയാണ്. ഞാനിപ്പോൾ ഓർക്കുന്നു, ഇതിനൊക്കെ മുമ്പ്, വിനോദിനൊക്കെ മുമ്പ് തന്നെ സുജിത്ത് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഓസ്ട്രേലിയയിലെ സ്വിൻഡൻ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവിടെ ഒരു സ്വിൻഡനിൽ ഒരു ചെണ്ടമേളത്തിൻ്റെ ട്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. ഞാനിപ്പോൾ ഓർക്കുന്നു, ബ്രിട്ടീഷ് മലയാളിയുടെ അവാർഡ് തുടങ്ങുന്നത് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബ്രിട്ടീഷ് മലയാളിയുടെ അവാർഡ് ആദ്യം നടന്നത് സ്വിൻഡൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അന്ന് വിനോദായിരുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാൾ. സുജിത്ത് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് സ്വിൻഡനിൽ താമസിച്ചിരുന്ന ആൾ, അയാളായിരുന്നു ഒരു ചുക്കാൻ പിടിച്ചത്. ഇപ്പോൾ അയാൾ ഓസ്ട്രേലിയയിലാണ്. പക്ഷെ വിനോദായിരുന്നു അന്ന് ആദ്യത്തെ ഈ അവാർഡിൻ്റെ തീം സോങ് എഴുതിയതും സംഗീതം കൊടുത്തതും ഒക്കെ വിനോദായിരുന്നു.
അന്ന് തുടങ്ങിയ ഈ ചെണ്ട ആഘോഷം അങ്ങ് കത്തിപ്പടർന്ന് യു കെയിലെ എല്ലായിടങ്ങളിലും തന്നെ chendamelam പരിശീലനം തുടങ്ങുകയാണ്. മലയാളികൾ അവരുടെ കുട്ടികളെയും മുതിർന്നവരെയൊക്കെ ചെണ്ട പഠിപ്പിക്കുകയാണ്. അങ്ങനെ അനേകം ഇടങ്ങളിൽ ക്ലാസ്സുകൾ നടക്കുന്നു. അവിടെയെല്ലാം ചെണ്ട ട്രൂപ്പുകളുണ്ട്. അവരെല്ലാം കൂടി ഒരുമിച്ച് കൂടിയപ്പോഴാണ് ഈ വലിയ പെരുമയുണ്ടായത്. അവിശ്വസനീയമായ കാഴ്ചയായിരുന്നു. നമ്മുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത, കാതുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത അവിശ്വസനീയമായ കാഴ്ചയായിരുന്നു ഞാൻ ലണ്ടനിൽ കണ്ടത്. സത്യത്തിൽ ഇത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. മലയാളികൾ എവിടെ ചെന്നാലും അവൻ്റെ പാരമ്പര്യവും അവൻ്റെ കലാരൂപവും നിലനിർത്തുന്നു, അത് നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണവും തെളിവുമാണ് വിനോദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ പരിശ്രമം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് മട്ടന്നൂർ ആശാനെ പരിചയപ്പെട്ടു. അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, വിടാതെ ഓരോ വീഡിയോയും കാണാറുണ്ട്, മനസ്സിൽ തങ്ങി നിൽക്കുകയാണ് ഷാജൻ്റെ രൂപവും ഷാജൻ്റെ വസ്ത്രവും ഷാജൻ്റെ ശബ്ദവും. എനിക്ക് സന്തോഷം തോന്നി. ഈ മട്ടന്നൂർ ആശാൻ്റെ മക്കളോട് ഞാൻ പരിചയപ്പെടാൻ പോയില്ല, ഇവരിൽ ആരോ ഒരാളാണോ എന്നാൽ സുരേഷ് ഗോപി വിവാദത്തിലെ നായകൻ എന്ന സംശയമുള്ളത് കൊണ്ട് ഞാൻ അകലം പാലിച്ചത്. എനിക്ക് അറിയില്ല ഇവരിൽ ആരെങ്കിലും ആണോ എന്ന്. എന്തായാലും ആശാനെ പരിചയപ്പെടാൻ കഴിഞ്ഞതു, ആശാൻ്റെ കാലിൽ തൊട്ട് നമസ്കരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷം തോന്നി. ആശാൻ സന്തോഷത്തോടു കൂടിയാണ് ലണ്ടനിൽ വന്നിങ്ങനെ ചെണ്ട കൊട്ടിക്കയറിയത്. മണിക്കൂറുകളോളം പാസ്സെടുത്താണ് ആളുകൾ വന്നതെന്ന് ഓർക്കണം. ആളുകൾ ആവേശത്തിലായിരുന്നു. വാസ്തവത്തിൽ ഞാൻ അല്പം വൈകിയാണ് ചെല്ലുന്നത്. നിലവിളക്ക് കൊളുത്തുന്ന അവസാനത്തെ തിരികത്തിക്കാൻ നേരത്തെ ഞാൻ ഓടിക്കയറി ആ വിനോദിനോടൊപ്പം എനിക്ക് തിരികത്തിക്കാൻ സാധിച്ചത്. അപ്പോൾ jayaram എന്നോട് പറഞ്ഞു, മകളുടെ വിവാഹത്തിന് വിളിച്ചിരുന്നു, പക്ഷേ ആ മെസ്സേജ് ഒന്ന് തിരു തുറന്ന് നോക്കിയില്ലെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ജയറാമിൻ്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല. ഒരു ദിവസം നൂറുകണക്കിന് മെസ്സേജുകൾ വരുമ്പോൾ പല മെസ്സേജുകളും തുറന്നു നോക്കാൻ കഴിയാതെ പോവാറുണ്ട്. സങ്കടം തോന്നി jayaram കല്യാണത്തിന് വിളിച്ചിട്ട് അറിഞ്ഞില്ലല്ലോ എന്ന് ഓർത്ത്. എന്നാലും ഒരു കാര്യം തീർച്ചയാണ്, പ്രവാസികളാണ് മലയാളത്തിൻ്റെ സംസ്കാരവും കലയും സംരക്ഷിക്കുന്നതും നിലനിർത്തുന്നതും. അവിടെ കൂടി അഞ്ഞൂറോളം കലാകാരന്മാർ, അവരെല്ലാവരും പ്രശംസ അർഹിക്കുന്നു. ആരുടെയും പേരെടുത്ത് പറയാൻ കഴിയില്ല, അത്രയധികം ആളുകളുണ്ടായിരുന്നു. ഇതിനുവേണ്ടി അവർ കൊടുത്തിരിക്കുന്ന ഡെഡിക്കേഷൻ, ചില കുട്ടികളെ, ഒരു സ്ത്രീയൊക്കെ ഇതിലുണ്ടായിരുന്നു. ഈ കലാരൂപത്തെ, ചെണ്ട എന്ന കലാരൂപത്തെ നെഞ്ചോടേറ്റി വളർത്തിക്കൊണ്ടുവരുന്ന യു കെ മലയാളികൾക്ക് അതിന് നേതൃത്വം കൊടുക്കുന്ന navadhara വിനോദിനെ എൻ്റെ അഭിവാദ്യങ്ങൾ, ആശംസകൾ.